നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ,
ഞാൻ എവിടെയെല്ലാം നിന്നെ തിരക്കി.
എന്തിന്?
നിമിഷ വിളിച്ചിരുന്നു. എന്താ നിനക്കൊരു താല്പര്യമില്ലായ്മ?
താല്പര്യക്കുറവൊന്നുമില്ല. നിമിഷയെ കോണ്ടാക്ട് ചെയ്തിട്ട് ദിവസങ്ങളായി.
അവര് വിഷമിക്കില്ലേ? കല്യാണം അടുത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത് ഒട്ടും ശരിയല്ല.
ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല.
എല്ലാം നന്നായി വരുമ്പോഴാ നിന്റെ ഈ മനംമാറ്റം. നീ ഉടൻ അവിടേക്ക് ചെല്ലണം.
ഒഴിഞ്ഞു മാറുന്നതല്ല, എന്തോ മനസ്സിനൊരു വല്ലായ്മ.
എന്തോ കാര്യമായ പ്രശ്നം നിന്നെ അലട്ടുന്നുണ്ട്.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എങ്കിലൊന്ന് ഫോൺ ചെയ്യുകയെങ്കിലും വേണം. നിനക്ക് ഓരോന്ന് തോന്നുന്നതിന് അവരെന്ത് തെറ്റ് ചെയ്തു?
ആ, നാളെ ആവട്ടെ. ഇന്ന് ഞാൻ ആരോടൊന്നും പറയാൻ വയ്യ.
എവിടെയായിരുന്നു? ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയോ?
അതല്ലേ ഞാൻ ഓടി വന്നത്. വളരെ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നോണ്ടാ. സോറി.
ഇനി എന്നോട് പറയാതെ പോവോ?
ഇല്ല, ഇനി നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
സത്യം?
സത്യം.
മോളെ, സുഭാഷിനെ കണ്ടില്ലല്ലോ, ഒന്ന് പോയി അന്വേഷിച്ചാലോ?
വരും, പലരെയും ക്ഷണിക്കാനുണ്ടാവും. ഞാൻ ഫോൺ ചെയ്തിരുന്നു, കിട്ടിയില്ല. ആള് സ്ഥലത്തില്ലെന്ന് തോന്നുന്നു. നിനക്ക് ഓഫീസിൽ വിളിക്കാമായിരുന്നില്ലേ? വിളിച്ചു, അങ്ങോട്ട് ചെല്ലാറില്ലെന്നാ പ്രിയ പറഞ്ഞത്. മധുവിനും അറിയില്ല. പിന്നെ എവിടെ പോയി?
അതാ പറഞ്ഞത്, ഞാനൊന്ന് തിരക്കിയിട്ട് വരാമെന്ന്.
അമ്മാവൻ പോണ്ട, നീ ചെന്ന് അന്വേഷിക്കേ. ഇവിടുത്തെ ഒരുക്കങ്ങൾ അവൻ കൂടി നോക്കണമെന്ന് പറ.
ഏയ്, എന്നോട് പിണക്കാണോ? എന്താ എന്നെ കാണാൻ വരാത്തത്? ഞാൻ എന്ത് തെറ്റാ സുഭാഷിനോട് ചെയ്തത്? എനിക്ക് സുഭാഷിനെ കാണാതിരിക്കാനാവില്ല. വീട്ടിലെല്ലാവരും അന്വേഷിക്കുകയാണ്. വരില്ലേ എന്നെ കാണാൻ? എന്റെ സുഭാഷിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. തീർച്ചയായും വരണം. ആ വരൂ.
ഞാൻ കരുതി നീ എന്നെ പറ്റിച്ച് ഓഫീസിൽ പോയിരിക്കുന്നു.
ഞാൻ അങ്ങനെ പോവോ? എന്നോട് ലീവ് എടുക്കാൻ പറഞ്ഞിട്ട്. ആ, ഞാൻ പറഞ്ഞ സാധനം എവിടെ?
ഇതാ സ്പ്രേ പറഞ്ഞ. എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ കാത്തിരിക്കായിരുന്നു.
ഞാനും ഇന്നത്തെ ലീവ് നിന്റെ കൂടെ ചെലവഴിക്കാൻ.
അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി.
വരാൻ പറഞ്ഞിട്ട് ഉഴപ്പുന്നോ?
ഓഫീസിൽ ആർക്കെങ്കിലും സംശയം തോന്നിയാലുണ്ടല്ലോ.
അതിനല്ലേ ഇത്തരം കുറുക്ക് വഴികള്.
എത്തരം?
ഇത്തരം.
ഹായ് നിമിഷ, വരൂ. എനിക്കറിയാമായിരുന്നു നിമിഷ വരുമെന്ന്. പിന്നെ ഈ ഫോട്ടോ പേടിക്കണ്ട, ഇതെന്റെ ചേട്ടനാ.
സുരേഷ് നിങ്ങളുടെ ചേട്ടനാണോ?
അതെ, ഒരേ ഒരു ചേട്ടൻ. അന്ന് ആ ഫോട്ടോ വീട്ടിൽ കണ്ടപ്പോ ആ ഷോക്കിലായിരുന്നു ഞാൻ. കണ്ടിട്ട് 6 മാസത്തോളായി. ഏയ് നിമിഷേ, നിൽക്ക് നിമിഷേ. എന്താ ഇത്?
എന്താ സുഭാഷിനെ കണ്ടില്ലേ? കണ്ടു, വീട്ടിലുണ്ട്. എന്തു പറഞ്ഞു? എന്തിനാ കരയുന്നത്? അയാൾ, ആ സുരേഷ് സുഭാഷിന്റെ ചേട്ടനാണ്. ഈശ്വര, ചതിച്ചോ? അമ്മവ.
മോള് വല്ലതും പറഞ്ഞോ? അവന് വല്ല സംശയവും?
നിമിഷേ, നീ എന്ത് പണിയായി കാണിച്ചത്?
എന്താ?
അവിടെ വെച്ച് എന്റെ ചേട്ടന്റെ ഫോട്ടോ കണ്ടു. അന്ന് ഇവിടെ വെച്ച് ഞാനിത് പറയാനിരുന്നതാണ്. അതെന്റെ ചേട്ടനാണെന്ന് പറഞ്ഞതും ഒറ്റ ഓട്ടം. വിളിച്ചിട്ട് നിന്നില്ല.
പെട്ടെന്നറിഞ്ഞപ്പോ ഇവൾ അപ്സെറ്റ് ആയതായിരിക്കും.
ചേട്ടൻ പോയിട്ട് ഒരു 6 മാസമെങ്കിലും ആയി കാണും. അതങ്ങനെയാ. പക്ഷേ എന്തിനാ നിമിഷം പേടിക്കുന്നത്?
ഇനി സുഭാഷ് എല്ലാം അറിയണം.
മോളെ.
അമ്മ വാ. സുഭാഷിന്റെ ചേട്ടൻ വെറും ഒരു സ്പോൺസർ മാത്രമായിരുന്നില്ല, എന്റെ എല്ലാമായിരുന്നു. ജീവിതത്തിൽ ഞാൻ ഏറ്റവും സ്നേഹിച്ച പുരുഷൻ. ആ ചുറുചുറുക്കും വാചാലതയും എനിക്കിഷ്ടമായി. അത് പ്രേമമായി. വിവാഹ തീയതി വരെ നിശ്ചയിച്ചു. അങ്ങനെ ഇരിക്കെ.